സംഭവങ്ങൾ, പ്രവചനങ്ങളൊക്കെയും ലോകത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാറ്റിൻ്റെയും അവസാനം വന്നിരിക്കൊണ്ട് വളരെ ജാഗ്രതയോടെ നമ്മുടെ നാളുകളെ എണ്ണി മടങ്ങിവരുന്ന മശിഹായുടെ ആഗമനം പ്രതീക്ഷിച്ച് നമുക്ക് ജീവിക്കാം. എന്റെ ആടുകളെ എനിക്കറിയാം, ഞാനവയെ പേർ ചൊല്ലി വിളിച്ച് അവയെ പുറത്തു കൊണ്ടുവന്ന് അവയ്ക്ക് മുൻപേ എന്റെ പിതാവിന്റെ അടുക്കൽ പോകുമെന്ന് വാഗ്ദത്തം ചെയ്ത വലിയടനായ യേശുവിന്റെ കാഹളധ്വനിയെ നമുക്ക് പ്രതീക്ഷിക്കാം. കർത്താവ് എത്രയും വേഗം മടങ്ങിവരും. കർത്താവായ യേശുവിന്റെ വരവിൽ വെളിപ്പെടുവാനിരിക്കുന്ന കൃപയാലും നമ്മെ വിളിച്ച ദൈവത്തിന്റെ വിശ്വസ്തതയാലും നമ്മിൽ വ്യാപരിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലും നമ്മുടെ ഹൃദയത്തെ അടക്കി വാഴുന്ന ആഗ്രഹത്താലും മശിഹായുടെ ആഗമന ദിനത്തിലേക്ക് സ്വർഗം നമ്മെ ഒരുക്കും. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് പ്രത്യാശിക്കാം. ദൈവം നമ്മെ അനാഥരായി വിടുകയില്ല. കഴിഞ്ഞ കാലത്തൊക്കെയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു. തുടർന്നും അടിയങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ഭൂമിയിൽ വിശുദ്ധന്മാരോടുകൂടെ പങ്കു ഓഹരി നൽകിയ ദൈവം വെളിച്ചത്തിൽ വിശുദ്ധന്മാർക്കുള്ള അവകാശത്തിൽ നമ്മെ കൊണ്ട് എത്തിക്കുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ. ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താലും ദൈവത്തിന്റെ കൃപയാലും നമുക്ക് ചിന്തിക്കേണ്ടിയ തിരുവെഴുത്ത് ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തോലന്മാരിൽ അഗ്രഗണ്യനായ വിശുദ്ധ പൗലോസ്ലീഹായുടെ അന്തിമ വാക്കുകളെ അടിസ്ഥാനപ്പെടുത്തി ചില കാര്യങ്ങൾ തിരുവെഴുത്തിൽ കൂടെ നമുക്ക് ഈ ദിനങ്ങളിൽ ചിന്തിക്കാം. മുൻഗാമികളായ പല വിശുദ്ധന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളതും ദൈവാത്മാവിന്റെ ഹൃദയത്തെ ഉണർത്തി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതുമായ വിജന ഈ വചനങ്ങളെ നമുക്ക് ചേർന്ന് പങ്കിടാം. എല്ലാം വിശദമായി ചിന്തിപ്പാൻ നമുക്ക് സമയം പോരാ എങ്കിൽ പോലും ഈ തിരുവെഴുത്തിന്റെ ഒരു ചെറിയ രൂപരേഖ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് നമ്മുടെ മനസ്സിൽ വരയ്ക്കാം. നമുക്കിടെ ഈ വർഷത്തെ നമ്മുടെ പഠന വിഷയം അപ്പോസ്തലനായ പൗലോസ് തന്റെ അരുമശിഷ്യനും എഫെസോസിലെ സഭാശുശ്രൂഷകനുമായ തീമത്യോസിന് എഴുതുന്ന രണ്ടാം ലേഖനം നാലാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യമാണ്. ക്രൈസ്തവ സമൂഹത്തിന് വളരെ സുപരിചിതമായൊരു തിരുവെഴുത്താണ്. ഞാൻ നല്ലപോലെ പൊരുതി, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. വളരെ സുപരിചിതമായൊരു തിരുവെഴുത്താണ്. ശ്രോതാക്കളിലേറിയ ഭാഗവും ആളുകൾ ഇത് വായിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശവസംസ്കാര വേളകളിലൊക്കെ അനേകരുടെ പ്രബോധനങ്ങളിലും സാക്ഷ്യവചനങ്ങളിലുമൊക്കെ ഈ വാക്യങ്ങളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോസ്തലനായ പൗലോസ് തന്റെ വധശിക്ഷയെക്കുറിച്ച് റോമിൽ നിന്ന് അറിവ് കിട്ടിയ ശേഷം ഏതാണ്ട് എ ഡി അറുപത്തിയെട്ടോടനുബന്ധിച്ച് റോമൻ കാരാഗ്രഹത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ അരുമശിഷ്യനായ തീമത്യോസിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടെഴുതിയ വാക്കുകളാണ്. മകനെ തീമത്യോസേ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ അന്തിമ വരികളിൽ ഇങ്ങനെ എഴുതി ചേർത്തു: ഞാൻ നല്ലപോലെ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കും. തൊട്ടുമുകളിലൊരു വാക്കെഴുതിയിട്ടുണ്ട്, എന്റെ നിര്യാണകാലം അടുത്തു എന്ന് ഞാൻ അറിയും. ദയവായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആ ദൈവവചനത്തിലേക്ക് കൊണ്ടുവരുന്നു. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. വായിച്ചാട്ട് രണ്ട് തീമത്യോസ് നാലാം അധ്യായം ആറാം വാക്യം.
ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണ കാലവും അടുത്തിരിക്കുന്നു.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഇപ്പോൾ ഇവിടെ ഈ വായിച്ചു കേട്ട തിരുവെഴുത്തിന്റെ ആഴം നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ്ലീഹായുടെ അന്തിമ വരികളാണ്. പലപ്പോഴും ഈ വാക്കുകളെ പകർത്തിയെടുത്ത് ക്രൈസ്തവർ ഏറ്റുപാടാറുണ്ടെങ്കിലും ഇതൊരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അവസാന വാക്കുകളാണ്. ദീർഘവർഷം യജമാനനെ സേവിച്ച് യുദ്ധകളത്തിൽ പടവാൾ വെച്ച് നിത്യവിശ്രാമത്തിലേക്ക് പോകുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്റെ അന്തിമ നിമിഷത്തിൽ താൻ എഴുതിയ വാക്കാണ്, എന്റെ നിര്യാണ കാലം അടുത്തു എന്ന് ഞാൻ അറിയുന്നു. പൗലോസ്ലീഹായുടെ ചരിത്ര പശ്ചാത്തലം നാം പഠിച്ചാൽ ഇദ്ദേഹം യേശുവിനോടുകൂടെ ഉണ്ടായിരുന്ന സ്ലീഹന്മാരുടെ ഗണത്തിൽപ്പെട്ടതല്ല. കർത്താവായ യേശുവിന്റെ ശിഷ്യഗണത്തിൽ ഒരുവനായ സ്തെഫാനോസിന്റെ രക്തസാക്ഷി മരണാനന്തരമായി ദൈവിക സന്ദർശനമേറ്റ ഒരു ഇസ്രായേല്യനായിരുന്നു. തന്നെക്കുറിച്ച് വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തല പ്രവൃത്തിയിൽ കൂടെയും തന്റെ ലേഖനങ്ങളിൽ കൂടെയും കിട്ടുന്നതിലുപരിയായി ഇന്ന് ലോകത്തിൽ വിശ്വാസയോഗ്യമായ ഒരു ചരിത്രവും ഇദ്ദേഹത്തെക്കുറിച്ചില്ല. ഇദ്ദേഹത്തെക്കുറിച്ച് വിശ്വാസയോഗ്യമായ മറ്റ് ചരിത്രങ്ങളൊന്നുമില്ല. പിൻഗാമികളായ പല എഴുത്തുകാരൊക്കെയും പല കാര്യങ്ങൾ ലോകത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലും താന്റെ അപ്പോസ്തല പ്രവൃത്തി, അപ്പോസ്തലന്മാരുടെ നടപടിക്രമം എന്ന് വിശേഷിപ്പിച്ച അവരുടെ ചരിത്ര പുസ്തകമായ അപ്പോസ്തല പ്രവൃത്തിയിലും റോമാലേഖനം തുടങ്ങി ഹെബ്രായ ലേഖനം വരെയുള്ള തന്റെ കൈയെഴുത്തുകളിൽ നിന്ന് ലഭിക്കുന്നതിലുപരിയായി വിശ്വാസയോഗ്യമായ ഒരു ചരിത്രവും നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കിട്ടിയിട്ടില്ല. എങ്കിലും യേശുവിന്റെ പന്ത്രണ്ട് സ്ലീഹന്മാരെക്കാളും അതീവ ശ്രേഷ്ഠനായി ഇന്ന് ക്രൈസ്തവർക്കിടയിൽ കർത്താവായ യേശുവിന് ശേഷം പുതിയ നിയമസഭയിൽ ഏറ്റവും അധികം മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം വിശുദ്ധ പൗലോസ്ലീഹായുടെ ശബ്ദമാണ്. പ്രത്യേകിച്ച് നാമധേയ മാർഗങ്ങളെ വിട്ട് പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളായി തീർന്നിരിക്കുന്ന എല്ലാ ക്രൈസ്തവ സഭകളുടെയും അടിസ്ഥാന ഉപദേശങ്ങൾ, ശുശ്രൂഷ ക്രമങ്ങൾ, സഭയിലെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഈ വിശുദ്ധ പൗലോസ്ലീഹാ എഴുതിയിട്ടുള്ള ലേഖനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇദ്ദേഹത്തിന്റെ പ്രാരംഭം നാം പഠിച്ചാൽ ഇദ്ദേഹത്തിന്റെ ഇതേ ചരി ഞാൻ പറഞ്ഞല്ലോ, ബൈബിൾ ചരിത്രത്തിൽ നിന്നല്ലാതെ വ്യക്തമായ മറ്റൊന്നും കിട്ടുന്നില്ല. താനൊരു സമ്പൽ സമൃദ്ധമായ കുടുംബത്തിലായിരുന്നു ജനിച്ചത്. ബാല്യകാലത്തിൽ തന്റെ ജന്മദേശത്തൊരു വലിയ പാഠശാല ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും പഠിച്ചതായിട്ട് വ്യക്തമായ ചരിത്രം ഇല്ല. എന്നാൽ അക്കാലത്തെ യഹൂദന്മാരിലെ സമ്പന്നരായവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ അയച്ചു പഠിപ്പിക്കുന്ന ഗുരുകുല അവസ്ഥ പോലെയുള്ള ഒരു പാഠശാലയുണ്ടായിരുന്നു. അക്കാലത്തെ ഗമാലിയോൽ എന്ന് പറയുന്ന ഒരു വേദപണ്ഡിതൻ സ്ഥാപിച്ചതാണ്. അതിങ്ങനെ പാരമ്പര്യമായി സമ്പന്നരായവർ കുഞ്ഞുങ്ങളെ അവിടെ അയച്ചു പഠിക്കും. അങ്ങനെ വിശുദ്ധ പൗലോസ്ലീഹായും അല്ലെങ്കിൽ ഈ ശൗൽ എന്ന് വിശേഷിക്കപ്പെടുന്ന ഇദ്ദേഹവും തന്റെ ബാല്യകാലത്ത് അവിടെ പഠിച്ചതായി തന്റെ വാക്കിൽ നമുക്ക് ഗ്രഹിക്കാം. ഇക്കാലത്തെ പോലുള്ള വിദ്യാഭ്യാസ കാലഘട്ട രീതികളൊന്നും അന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പഠിച്ചത് ഏറിയ ഭാഗവും പ്രവാചകന്മാരുടെ പ്രവചനങ്ങളും മോശയുടെ ന്യായപ്രമാണങ്ങളും യഹൂദ റബിമാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ചതായിരുന്നു. ഒരു നാൾ തന്റെ ഒരു വിസ്താരവേളയിൽ താൻ ഒരു രഹസ്യം പറഞ്ഞു. റോമൻ പൗരത്വമുള്ള എന്നെ പരസ്യ സ്ഥലത്ത് നിന്ന് വിസ്തരിക്കുന്നുവോ, വിസ്താരം കൂടാതെ ശിക്ഷിക്കുന്നു എന്നൊരു ചോദ്യം കേട്ടപ്പോൾ തന്റെ കൈ പിടിച്ചു കെട്ടി അടിക്കുവാൻ വന്നവൻ ഭയപ്പെട്ടുപോയി, തനിക്ക് തനിക്ക് റോമൻ പൗരത്വമുണ്ട് എന്ന് കേട്ടപ്പോൾ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ചരിത്ര പശ്ചാത്തലം നാം പഠിക്കുമ്പോൾ സമ്പൽ സമൃദ്ധമായൊരു കുടുംബത്തിലാണ് താൻ ജനിച്ചു വളർന്നത്. ബാല്യകാലത്തിൽ തന്നെ യഹൂദന്മാരിലെ പ്രമാണികൾ തങ്ങളുടെ മക്കളെ അയച്ച് പഠനം നടത്തുന്ന ഗമാലിയേൽ എന്നൊരു വേദപണ്ഡിതന്റെ പാഠശാലയിൽ താൻ ചില വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിലുപരി തനിക്ക് റോമൻ പൗരത്വമുണ്ടായിരുന്നു. റോമൻ പൗരത്വം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് വളരെ പ്രശസ്തമാണ്. ലോകത്തിലെ പ്രശസ്തമായ സകല രാജ്യങ്ങളിലും കോളനി വാഴ്ച നടത്തിയ അക്കാലത്ത് റോമാക്കാരായിരുന്നു. ആ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ അധപ്പതനത്തിന് ശേഷം ഗ്രീക്കിലെ നാല് സൈനാധിപന്മാർ വിഭജിച്ച് ദേശം ഭരിച്ചു. എന്നാൽ പിൽക്കാലത്ത് അവർ അസ്തമിച്ചപ്പോൾ റോമൻ സാമ്രാജ്യം എഴുന്നേറ്റു വന്നു. ഏറെക്കുറെ എഴുന്നൂറോളം വർഷം ഇസ്രായേൽ അറബി മേഖലകളെ, പാലസ്തീൻ മേഖലകളെ ഈ റോമാക്കാരുടെ കോളനിയായിരുന്നു. അക്കാലത്ത് റോമൻ പൗരത്വം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, എനിക്ക് റോമൻ പൗരത്വമുണ്ട്. എങ്ങനെ ലഭിച്ചതാണ്? റോമൻ സൈനികർക്കിടയിൽ ഒരു അതിയായ ആഭ്യന്തര കലഹം ഉണ്ടാകുകയും റോമൻ സാമ്രാജ്യം തകർന്നുടയുകയും ഉടയുകയും ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ അക്കാലത്ത് സമ്പന്നരായ യഹൂദന്മാർ റോമൻ കൈസർക്ക് അനുകൂലമായി നിന്നു. യഹൂദന്മാരുടെ സഹായത്താൽ ഭയങ്കരമായ കലഹം അടിച്ചൊതുക്കിയ ശേഷം ഈ കൈസർക്ക് അനുകൂലമായി നിന്ന എല്ലാ യഹൂദന്മാർക്കും അക്കാലത്ത് റോമൻ പൗരത്വം കൽപ്പിച്ചു കൊടുത്തു.
റോമൻ കോളനി വാഴ്ച നടത്തുന്ന ഏതൊരു ദിക്കിൽ പോകാനും അവിടെ ഏത് മതത്തിൽ വിശ്വസിക്കുവാനും അവിടെ ഏതൊരു തൊഴിൽ ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം അന്ന് റോമൻ പൗരത്വമുള്ളവർക്കുണ്ടായിരുന്നു. അങ്ങനെ സമ്പൽ സമൃദ്ധമായ റോമൻ പൗരത്വമുള്ള ഒരു കുടുംബത്തിലാണ് ഇദ്ദേഹം ജനിച്ചു വളർന്നത്. അക്കാലത്തെ യഹൂദന്മാരുടെ യഹൂദ സമൂഹത്തിനിടയിലെ സന്നേന്ദ്ര സംഘം എന്ന് പറയുന്നൊരു സമൂഹമുണ്ടായിരുന്നു. അതിൽ തനിക്ക് അംഗത്വമുണ്ടെന്ന് വേദപുസ്തക പണ്ഡിതർ പലരും പറയുന്നു. പക്ഷേ വേദപുസ്തകത്തിൽ അതിന് വ്യക്തമായ വാക്യങ്ങളൊന്നുമില്ല. മോശയുടെ ന്യായപ്രമാണത്തോടുള്ള എരിവും തന്റെ മതത്തോടുള്ള അതിയായ ആദരവും അതിലുപരിയായി തന്റെ മതത്തിനും മോശയ്ക്കും വിപരീതമായി നിൽക്കുന്ന നസറേത്തുകാരനായ യേശുവിന്റെ മാർഗം തികച്ചും ഭോഷത്വമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ക്രൈസ്തവർക്ക് ശത്രുവായി മാറി. എന്നാൽ പിൽക്കാലത്ത് തന്റെ യാത്ര മധ്യേ അക്കാലത്തെ പ്രശസ്ത പട്ടണമായ സിറിയയിലെ തലസ്ഥാനമായ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ഒരു നട്ടാപ്പകൽ സൂര്യനെ കവിയുന്ന വെളിച്ചത്തിൽ സൂര്യപ്രഭയേക്കാൾ പ്രഭയോടെ നിൽക്കുന്ന സ്നേഹസ്വരൂപനായ ഒരുവന്റെ സാന്നിധ്യം താൻ അറിഞ്ഞു. വാഹനം മൃഗത്തിൽ നിന്ന് നിലത്ത് വീണ് ആകാശത്തിലേക്ക് നോക്കി തന്റെ കണ്ണിലടിച്ച പ്രകാശരശ്മിയാൽ കണ്ണിന്റെ അക്ഷരീയ കാഴ്ച നഷ്ടപ്പെട്ടു. പക്ഷേ ആ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു, ശൗൽ, ശൗൽ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? വാഹനമൃഗത്തിൽ നിന്ന് നിലത്ത് വീണവൻ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അങ്ങേ ആരാ? അപ്പോൾ അവിടെ നിന്നൊരു മറുപടി, നീ ഉപദ്രവിക്കുന്ന നസറേനായ യേശുവാണ്. ഇതിന്റെ മൂലഭാഷ നമ്മൾ പഠിച്ചാൽ വാഹനമൃഗത്തിൽ നിന്ന് നിലത്ത് വീണ ഈ ശൗൽ ഞാൻ നസറേനായ യേശുവാണ് ജീവിക്കുന്ന ദൈവമെന്ന് പറഞ്ഞപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, സോറി, ഞാൻ നിന്റെ സെർവന്റാണ്, മരിക്കും വരെ ഞാൻ നിന്നെ സേവിച്ചു കൊള്ളാം. അവിടെ വെച്ച് തനിക്ക് വ്യക്തമായ ഒരു രൂപാന്തരം സംഭവിച്ചു. തന്റെ മതത്തെയും തന്റെ ആചാരത്തെയും തന്റെ മാർഗത്തെയും വിട്ടുകളഞ്ഞ് താൻ വെറുത്തതും താൻ നശിപ്പിച്ചതുമായ ക്രൈസ്തവ മാർഗത്തെ സ്നേഹിക്കാൻ തുടങ്ങി. കാൽവരി ക്രൂശിൽ മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി അറുക്കപ്പെട്ട മശിഹായുടെ പരമരക്ഷ സകലജാതികളോടും പ്രസംഗിക്കുവാൻ ഉള്ള ദൗത്യം താൻ ഏറ്റെടുത്തു. രാപ്പകൽ വളരെ അധ്വാനിച്ച് ഏറെക്കുറെ മുപ്പത് മുപ്പത്തിമൂന്ന് വർഷക്കാലം കഠിനാധ്വാനം ചെയ്തിരുന്നു. ക്രൈസ്തവ ലോകത്തിൽ ഇതുവരെ ഉദിച്ചുയർന്നിട്ടുള്ള ജ്യോതിർഗോളത്തിൽ ഏറ്റവും ശോഭയേറിയ ഒരു നക്ഷത്രമായിരുന്നു വിശുദ്ധ പൗലോസ് ശ്ലീഹ. അദ്ദേഹം ഒരു നല്ല എഴുത്തുകാരനാണ്. റോമാലേഖനം തുടങ്ങി ഹെബ്രായ ലേഖനം വരെയുള്ള പതിനാല് ലേഖനങ്ങൾ അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഒരു നല്ല പ്രാസംഗികനാണ്. തന്റെ പ്രസംഗം കേട്ട് ആയിരങ്ങൾ രക്ഷയിലേക്ക് വന്നു. താനൊരു വലിയ പ്രവാചകനായിരുന്നു. ദൈവിക മർമ്മങ്ങളുടെ ആഴങ്ങൾ ആത്മാവിൽ ഗ്രഹിച്ച് മശിഹായുടെ മടങ്ങിവരവും മടങ്ങിവരവിലുള്ള ദൂതഗണങ്ങളുടെ ആ സാന്നിധ്യമൊക്കെ പ്രവചിച്ചു പറഞ്ഞത് ഈ അപ്പോസ്തലനായ പൗലോസാണ്. അദ്ദേഹം ഒരു അപ്പോസ്തലനാണ്. അതിലുപരി പൗലോസ് പറഞ്ഞു, ജാതികൾ എന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ ഞാനൊരു പുരോഹിതനായി ശുശ്രൂഷ ചെയ്യുന്നു. ഒരു പൗരോഹിത്യ സ്ഥാനത്ത് നിൽക്കുന്ന പൗലോസിനെ കാണാം.
ആ മശിഹായിക്ക് പ്രതിപുരുഷനായി അയക്കപ്പെട്ട ഒരു അപ്പോസ്തലന്റെ സ്ഥാനത്ത് നിൽക്കുന്നത് കാണാം. ഒരു ഒരു മകളെ ഓർത്ത് ഒരു പിതാവ് വ്യാകുലപ്പെടും പോലെ പരിശുദ്ധ നണത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയുടെ പൂർണ്ണതയോർത്ത് വ്യാകുലപ്പെടുന്ന ഒരു പിതാവിന്റെ സ്ഥാനത്ത് നമുക്ക് കാണാം. അങ്ങനെ പുതിയ നിയമസഭയിൽ എല്ലാ തുറകളിലും ഒരുപോലെ തല ഉയർത്തി നിന്ന ഒരു ശ്രേഷ്ഠ മഹാനാണ് അപ്പോസ്തലനായ പൗലോസ്. നമുക്ക് നമ്മുടെ ദൈവത്തെ സ്തുതിക്കാം. സ്വർഗം ഇങ്ങനൊരു മനുഷ്യനെ നമുക്ക് പ്രദാനം ചെയ്തല്ലോ. ഇന്ന് നമ്മുടെ സഭാ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ശുശ്രൂഷകൾ, വിശുദ്ധന്മാരുടെ ജീവിത രീതികൾ എല്ലാം ഇദ്ദേഹത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതും ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളതുമാണ്. കർത്താവായ യേശുവിനെ അനുഗമിക്കണമെന്നും നിങ്ങളോട് പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ അനുകരിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ അവസാന നാളുകളിലേക്ക് പോയത്. ഇവിടെ പൗലോസ് ഇപ്പോൾ പറയുന്നു, എന്റെ നിര്യാണ കാലം അടുത്തു എന്ന് ഞാൻ അറിയും. നല്ലൊരു വാക്കാണ്. ബൈബിളിൽ അധികം പ്രാവശ്യം ഉച്ചരിക്കാത്തൊരു വാക്കാണ് ഈ നിര്യാണം എന്ന വാക്ക്. അതൊരു ലാറ്റിൻ വാക്കായിരുന്നു. അത് പിൽക്കാലത്ത് ഇംഗ്ലീഷുകാർ എടുത്തിരിക്കുന്ന ഒരു വാക്കാണ്. എന്റെ നിര്യാണ കാലം അടുത്തു എന്ന് ഞാൻ അറിയുന്നു. പത്രോസ്ശ്ലീഹായുടെ വാക്കുകളിലും ഏറെക്കുറെ ഇതുപോലൊരു വാക്ക് വരുന്നുണ്ട്. പ്രവാചകനായ യെഹെസ്കേൽ തന്റെ പ്രവചനത്തിലും ഇതുപോലൊരു വാക്ക് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എണ്ണപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ ഈ നിര്യാണം എന്നുള്ളൊരു വാക്കുള്ളൂ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ മരണം, നിര്യാണം എന്ന രണ്ട് വാക്കുണ്ട്. ഈ ദിനം നമുക്ക് ചിന്തിക്കേണ്ടത് മരണം എന്താണ്, നിര്യാണം എന്താണ്. മരണം എന്ന വാക്കിന്റെ ഗ്രീക്ക് വാക്ക് മാമത്ത് എന്നൊരു വാക്കാണ്. മരണം, മാമത്ത്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട പറഞ്ഞ് എന്നേക്കുമായി യാത്ര ചെയ്യുന്നതിനായിരുന്നു, പ്രകൃതിയുടെ നിത്യപ്രതിഭാസമായ ആ പ്രതിഭാസത്തിനായിരുന്നു മരണം അല്ലെങ്കിൽ മാമത്ത് എന്ന വാക്ക് പറയുന്നത്. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തില് ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടെ അറിയാനൊത്തില്ലെങ്കിലും ജീവിത നിത്യതയിലേക്കുള്ള ജീവിത യാത്രക്കാരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില ആത്മീയ നഗ്നസത്യങ്ങളുണ്ട്. കർത്താവായ യേശു ഭൂമിയിലിരിക്കുമ്പോൾ ഒരു നാൾ ശമരിയ പട്ടണത്തിൽ ഒരു സ്ത്രീയോട് സംസാരിക്കുമ്പോൾ യേശു ഒരു വാക്ക് പറഞ്ഞു, സ്ത്രീയേ, നീ ആരാണെന്നും നിന്നോട് വെള്ളം ചോദിക്കുന്ന ഞാൻ ആരാണെന്നും നീ ഒന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ആ സ്ത്രീക്ക് ഒരുപാട് അറിവുണ്ട്. നീ ഒരു യഹൂദനാണെന്ന് ആദ്യം പറഞ്ഞു. കാരണം എന്ത്? മശിഹായുടെ വസ്ത്രധാരണ കണ്ടപ്പോൾ അങ്ങ് ഒരു യഹൂദനാണെന്ന് പറഞ്ഞു. അധികം വൈ മുമ്പ് അവളുടെ ജീവിതത്തിലെ മറയപ്പെട്ട ആ ചിത്രത്തിന്റെ ആ ചുരുൾ അഴിച്ചു കാണി കാണിച്ചപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ, അങ്ങേ ഒരു പ്രവാചകനാണ്. ആദ്യത്തെ അറിവ് ജൂതനെന്നാണ്, രണ്ടാമത്തെ അറിവ് പ്രവാചകനാണെന്ന്. വീണ്ടും അവൾ പറഞ്ഞു, യഹൂദന്മാർക്കിടയിൽ നിന്നാണ് രക്ഷ വരുന്നെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതിനപ്പുറം ആ കാണപ്പെടുന്ന കിണർ യാക്കോബ് ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് തന്റെ മകനായി ജോസഫിന് കൊടുത്ത് പാരമ്പര്യമായി ഞങ്ങൾ അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നതാണ്. ആ മല കണ്ടില്ലേ? ആ മലയിലാണ് ഞങ്ങളുടെ പിതാക്കന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യം അറിയാം, പക്ഷെ യേശു പറഞ്ഞത് ഇതൊന്നും അറിയണമെന്നില്ല, നീ ആരാണെന്നും ഞാൻ ആരാണെന്നും നീ അത്യാവശ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മുടെ ആത്മീയ ജീവിതത്തില് എല്ലാറ്റിന്റെയും ആഴങ്ങൾ അറിയാനൊത്തില്ലെങ്കിലും നാം ആരാണെന്നും ദൈവം ആരാണെന്നും ഒന്നറിഞ്ഞിരുന്നാൽ ജീവിതം വളരെ സുരക്ഷിതമാകും. ദൈവം അനുവദിച്ചാൽ പിന്നീട് നമുക്കത് ചിന്തിക്കാം. അപ്പോൾ മരണം എന്ന ആ പ്രതിഭാസം ഇന്ന് ലോകത്തിൽ സർവ്വസാധാരണമാണ്. ഒരു ദിവസം അഞ്ചു ലക്ഷത്തി അറുപത്തിനാലായിരം പേർ, സെക്കൻഡിൽ മൂന്ന് പേര് വീതം ഇങ്ങനെ മരണം വഴിയായി ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. ഈ മനോഹരമായ ഭൂമി ഒരു വലിയ ആളുകൾക്ക് വന്ന് പാർക്കുവാൻ പറ്റിയ ഒരു വഴിയമ്പലമാണ്. ആയിരക്കണക്കിന് ആളുകൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഭൂമിയിൽ നിന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഭൂമി ആയിരം ആയിരം വർഷങ്ങളായി നിത്യസാക്ഷിയായി നിൽക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പൗലോസ് എന്റെ ഞാൻ മരിക്കുന്നു എന്നല്ല പറഞ്ഞത്, എന്റെ നിര്യാണകാലം അടുത്തു. നമ്മളാരും മരിപ്പാൻ വന്നവരല്ല, നമ്മുടെ അവസാനം നിര്യാണമായിരിക്കട്ടെ. ഈ നിര്യാണം എന്ന ആ ലാറ്റിൻ വാക്കിന്റെ പശ്ചാത്തലം നാം നോക്കുമ്പോൾ അതിനെ നാലു വശങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന്, ഒരു പക്ഷി കൂടുകെട്ടി, മനോഹരമായൊരു കൂടുകെട്ടി അതിൽ മുട്ടയിട്ട് അതിനടയിരുന്ന് കുഞ്ഞുങ്ങൾ വിരിച്ച് അതിന്റെ തൂവലുകൾ വളർന്ന് അത് പറക്ക പറ്റി ഈ കൂടുപേക്ഷിച്ച് ആകാശത്തിലേക്ക് പറന്നു പോകുന്നതിന് അക്കാലത്തെ ലാറ്റിൻ വാക്ക് നിര്യാണം എന്നായിരുന്നു. മനോഹരമായ കൂടുപേക്ഷിച്ച് ആകാശത്തിലേക്ക് പറവ തന്റെ കുഞ്ഞുങ്ങളുമായി പറന്നു പോകുന്നതിന് ലാറ്റിൻ വാക്കിൽ നിര്യാണം എന്ന വാക്കായിരുന്നു. രണ്ടാമതായി നാം നോക്കിയാൽ പകലന്തിയോളം ജോലി ചെയ്ത ഒരു മൃഗം നുകത്തിന്റെ കീഴിൽ അവൻ യജമാനനെ സേവിച്ച് സന്ധ്യാസമയത്ത് അവന്റെ നുകമഴിച്ച് അവനെ തൊഴുത്തിൽ കൊണ്ടുപോയി വിശ്രാമം കൊടുക്കുവാൻ അവന്റെ നുകമഴിക്കുന്നതിന് അക്കാലത്തെ ലാറ്റിൻ വാക്ക് നിര്യാണം എന്നായിരുന്നു. വീണ്ടും അടുത്ത ഭാഗത്തേക്ക് നാം നോക്കിയാൽ ദീർഘവർഷം ഒരു റോമൻ സൈനികനായിരുന്ന് യുദ്ധസേവ ചെയ്ത ശേഷം നിയമിക്കപ്പെട്ട കാലം കഴിയുമ്പോൾ ഈ യുദ്ധ ഫീൽഡ് വിട്ടവൻ റിട്ടയർമെന്റ് ആയി പോകുന്നതിന് അക്കാലത്തെ ലാറ്റിൻ വാക്കായിരുന്നു നിര്യാണം. അതിലുപരിയായി ഒരു കപ്പൽ യാത്രക്കാരൻ ഓളങ്ങളും തിരമാലകളും നിറഞ്ഞ ഈ മഹാസമുദ്രത്തിൽ യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ അവൻ യാത്ര ചെയ്ത കപ്പൽ ഒരു തുറമുഖത്ത് കെട്ടിയ ശേഷം അവൻ തന്റെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്ന വാക്ക് നിര്യാണമെന്നായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നു, എന്റെ നിര്യാണ കാലം അടുത്തു, കൂടുവിട്ട് ഞാൻ പറക്കേണ്ടിയിരിക്കുന്നു, നുകം വിട്ട് ഞാൻ അഴിയേണ്ടിയിരിക്കുന്നു, യുദ്ധസേവ വിട്ട് മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. എന്റെ എന്റെ കപ്പൽ ആഗ്രഹിച്ച തുറമുഖത്ത് പോയി ചേർന്നു, എന്റെ വിശ്വാസ കപ്പൽ പൂർണ്ണതയിലെത്തി, ഞാൻ എന്റെ റെസ്റ്റിലേക്ക് പോകുകയാണ്. ഇതുകൊണ്ടാണ് ഈ വാക്കെടുത്ത് എഴുതിയിരിക്കുന്നത്, മകനെ തീമത്യോസേ, എന്റെ നിര്യാണ കാലം അടുത്തു എന്ന് ഞാൻ അറിയുന്നു. ഈ പൗലോസ് ശ്ലീഹായുടെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് വീണ്ടും നമുക്ക് വരാം. ഇത് എല്ലാ കാലത്തും നമുക്ക് കണ്ട് അനുകരിക്കുവാൻ യോഗ്യനായ, അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നല്ല ദീപമായി നമുക്ക് ഇദ്ദേഹത്തെ പഠിക്കാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് അവസാന നാളുകളാണ്. എ ഡി അറുപത്തിയെട്ടിൽ തനിക്ക് നേരെ വധശിക്ഷ റോമൻ കൈസർ കൽപ്പിച്ച ശേഷം ആ വധശിക്ഷയുടെ നാളുകൾ അറിയുകയും തന്റെ കഴുത്തറുക്കുവാനുള്ള വാള് മൂർച്ചയേറി അല്ലെങ്കിൽ അരം കൊണ്ട് ഉരയ്ക്കുന്ന ശബ്ദം കാതുകളിൽ കേട്ട ശേഷം തലേ രാത്രികളിൽ എഴുതപ്പെട്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അക്കാലത്ത് കാരാഗൃഹത്തിൽ വിളക്ക് അനുവദിച്ചിരുന്നില്ല. എന്നാൽ തന്നോട് ഉള്ള താനൊരു രാജ്യദ്രോഹ കുറ്റവാളിയോ ഒരു കൊലപാതകനോ ഒന്നും ആയിരുന്നില്ല. പലപ്പോഴും യഹൂദന്മാരെ പ്രീതിപ്പെടുത്തേണ്ടതിന് റോമാക്കാർ തന്നെ ശിക്ഷിച്ചെന്നേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും ഈ ഫിലിപ്പിയ ലേഖനവും കൊലോസ്യ ലേഖനവും ഒക്കെ നമ്മളിങ്ങനെ വായിച്ച് ചാരുകസാരയിൽ കിടന്ന് വായിച്ച് നമ്മുടെ കാലെടുത്ത് ഉത്തരത്തെ വെച്ചൊക്കെ ഇത് വായിച്ച് സന്തോഷിക്കുന്നെങ്കിലും ഇത് എഴുതിയത് കാരാഗ്രഹത്തിന്റെ ചങ്ങലക്കിടയിൽ കിടന്നുകൊണ്ടാണ്. തന്റെ വധശിക്ഷ അറിഞ്ഞു, ഇന്ന സമയത്ത് തനിക്ക് വധശിക്ഷ കിട്ടുമെന്നറിഞ്ഞ ശേഷം അരണ്ട വെളിച്ചത്തിലിരുന്ന് അർദ്ധരാത്രിയിൽ കണ്ണുനീരോടെ എഴുതി ചേർത്തു. സഹതടവുകാരന്റെ പക്കലേൽപ്പിച്ചു, എന്നെ തേടി ഒരുവൻ വരും, പേര് തീമത്യോസ് എന്നായിരിക്കും, അവന്റെ പക്കൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത രണ്ടാമത്തെ എഴുത്താണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഞാൻ നല്ലപോൽ പൊരുതി, ഞാൻ ഓട്ടം തികച്ചു, എന്റെ വിശ്വാസം കാത്തു, അതിലുപരി എന്റെ നിര്യാണ കാലം ഞാൻ അടുത്തു എന്നറിയുന്നു. ശ്രോതാക്കളായ ദൈവമക്കളെ, നമ്മുടെ പ്രാണൻ ശരീരത്തെ വിട്ടുപോകുന്ന അവസാന നിമിഷം നമുക്ക് നമ്മുടെ ആത്മാവ് ഉണർന്ന് ഇതേ വാക്ക് പറയട്ടെ, അവിടെ മരണമെന്നല്ല പറയേണ്ടിയത്, പകരം നിര്യാണമെന്നാണ്. ഇനി ഈ മനുഷ്യന്റെ ജീവിതാവസ്ഥകൾ നമ്മളൊന്ന് പഠിച്ചാൽ, ഇദ്ദേഹം റോമർക്ക് ലേഖനം എഴുതുമ്പോൾ തന്റെ പ്രാരംഭ നാളുകളായിരുന്നു റോമാലേഖനം. അതിൽ വായിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. തന്റെ അവസ്ഥയെക്കുറിച്ച് താൻ എഴുതിയിരിക്കുകയാണ്, അയ്യോ ഞാൻ ഒരു അരിഷ്ട മനുഷ്യൻ. ഇങ്ങനല്ലേ റോമാലേഖനത്തിൽ വരുമ്പോൾ അദ്ദേഹം തന്നെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്, അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വളരെ വലിയ വേദനയിൽ കരയുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. കുറെ കാലം കഴിഞ്ഞ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ താൻ പറയാണ്, സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകുമോ എന്ന് ഭയപ്പെട്ട് ഞാൻ എന്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമപ്പെടുത്തും. അക്കാലത്തെ ഗ്രീക്കിലെയും ബുദ്ധമഹർഷിമാരൊക്കെ ചെയ്തതുപോലെ ഒരു വിശുദ്ധ ജീവിതത്തിനായി താൻ തന്നെത്താൻ ദണ്ണിപ്പിച്ചെന്നാണ് തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത്. കാലങ്ങൾ പലത് കഴിഞ്ഞ ശേഷം ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ താൻ ഒരു വാക്കെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സഹോദരന്മാരെ, ലഭിച്ചെന്നോ പൂർണ്ണനായോ എന്നല്ല, ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടിരിക്കൊണ്ട് എനിക്ക് അവനെ പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു.
കാലങ്ങൾ പലത് കഴിഞ്ഞു മരണനാൾ അടുത്തപ്പോൾ ഏതാണ്ട് യജമാനനെ മുപ്പത്തിമൂന്ന് വർഷത്തോളം സേവിച്ച് യജമാനന് വേണ്ടി രാപ്പകൽ കഠിനാധ്വാനം ചെയ്ത് യജമാനന്റെ ഹിതം ആരാഞ്ഞറിഞ്ഞ് അവന്റെ പരിശുദ്ധ നടത്താൽ വീണ്ടെടുക്കപ്പെട്ട സഭയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി സകലതും ത്യജിച്ച് ത്യാഗവീരനായവൻ തന്റെ അവസാന നാളുകളിൽ എഴുതുമ്പോൾ അരിഷ്ടന്റെ നിലവിളിയല്ല, സ്വയപ്രയത്നത്താൽ വിശുദ്ധ ജീവിതം ചെയ്യാൻ ശ്രമിക്കുന്നവന്റെ വാക്കല്ല, പ്രതീക്ഷയോടെ ഓടുന്നവന്റെ വാക്കല്ല, പകരം യുദ്ധക്കളത്തിൽ ശത്രുവിനെ കീഴടക്കി യജമാനനെ പരമാർത്ഥതയോടെ സേവിച്ച ഒരു യോദ്ധാവിന്റെ ശബ്ദമാണ്. ഞാൻ നല്ലപോലെ പൊരുതി, ഞാൻ ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, ആ നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഇക്കാലഘട്ടങ്ങളിലെ ശുശ്രൂഷകരെ, നമുക്കിടെ മുൻഗാമികളായ ആയിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതാവസ്ഥയുടെ മനോഹരമായൊരു ചിത്രം തന്നെ ലേഖനത്തിൽ നമുക്ക് കാണാം. അപ്പോൾ അരിഷ്ടതയിൽ ആരംഭിച്ചവൻ, ഭയപ്പെട്ട് സ്വയപ്രയത്നത്താൽ വിശുദ്ധ ജീവിതം ചെയ്യാൻ ഇച്ഛിച്ചവൻ, ദൈവത്തിങ്കലുള്ള പ്രതീക്ഷയോടെ ഓടിയവൻ ഏറ്റവും ഒടുവിൽ നല്ലപോൽ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം കാത്തെന്ന് പരസ്യപ്രഖ്യാപനം ചെയ്തു മരിച്ചു. രഹസ്യം എന്താണ്? എന്താണ് ഇതിന്റെ രഹസ്യം? അയ്യോ അരിഷ്ടൻ എന്ന് പറഞ്ഞ ഇവൻ എന്താണ് ഇങ്ങനെ അവസാനത്തിൽ അതിമഹത്തായത്? ചില നാളുകൾക്ക് ശേഷം ഞാൻ മുമ്പ് ഞാന് ഒരു മരണ വീട്ടിൽ പോയി. പെട്ടെന്ന് ഒരാൾ മരിച്ചുപോയി. അപ്പോൾ ഫോൺ ചെയ്തു, ഞാൻ അവിടേക്ക് ചെന്നു. അപ്പോൾ ആ ഡെഡ് ബോഡി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമേ, പ്രാർത്ഥിച്ചു കൊണ്ടുപോകാമെന്നോർത്ത് ഞാൻ അവിടെ ചെന്നു. അപ്പൊ അവിടെ ചില ശുശ്രൂഷകരുണ്ട്, കുറച്ചേറെ ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ അടുക്കൽ നിന്നൊരു പതിനഞ്ച് മീറ്റർ അകലെ ഒരാൾ നിൽക്കുകയാണ്. അദ്ദേഹം എനിക്കറിയാം, നമ്മുടെ ഒരു വിശ്വാസിയാണ്. പക്ഷേ പുള്ളി ആത്മീയത്തിൽ വളരെ പിന്നിൽ, ലോകം ലോകത്തിന്റെ വീക്ഷണത്തിൽ, സഹവിശ്വാസികളുടെ വീക്ഷണത്തിലൊക്കെ അദ്ദേഹം വലിയ ആത്മീയനൊന്നുമല്ല. അവിടെ ഒരുപാട് ശുശ്രൂഷകരൊക്കെ ഉണ്ട്. ഞാൻ സ്തോത്രം ചെയ്ത ശേഷം എന്റെ ആത്മാവ് പറഞ്ഞു അദ്ദേഹത്തോടങ്ങ് പ്രാർത്ഥിക്കാൻ പറയാം. അപ്പൊ ഞാൻ പെട്ടെന്ന് കൈകൊട്ടി ഇഞ്ഞു വന്നാട്ടെ എന്ന് പറഞ്ഞു, ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ എന്ന് പറഞ്ഞു. ആദ്യം അദ്ദേഹം ഒന്ന് ഞെട്ടി, സത്യം ഓർക്കാപ്പുറത്തല്ലേ, വാസുമാരൊക്കെ നിൽക്കെ പിന്നെ എന്തോ എന്തിനാ എന്നോട് പറഞ്ഞു. എന്നോട് ആത്മാവ് പറഞ്ഞു അവനോടൊന്ന് പ്രാർത്ഥിക്കാൻ പറയാം. ഞാൻ ഇങ്ങോട്ട് എടുക്കില്ല സാറേ, ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചേ. പെട്ടെന്നൊന്ന് ഭയപ്പെട്ടെങ്കിലും പരമാർത്ഥതയുടെ ചില വാക്ക് വന്നു. കർത്താവേ, ആദിയേക്കാൾ നല്ലൊരു അവസാനം എനിക്ക് തരണമേ. ആ ആരംഭത്തിലെ ഉത്സാഹവും ആ ആരംഭത്തിലെ പരമാർത്ഥതയും ആ ആരംഭത്തിലെ മനസാക്ഷിയും തന്നെ അടിയന്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയാൻ എന്നെ അനുവദിക്കാവൂ. ഞാൻ ഭയപ്പെട്ടുപോയി. വലിയ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞു, റിയലി മൈൻഡ്സ്. അദ്ദേഹം എന്താ പറഞ്ഞത്? കർത്താവേ, എന്റെ ആരംഭത്തിലെ ഉത്സാഹവും എന്റെ ആരംഭത്തിലെ പരമാർത്ഥതയും എന്റെ ആരംഭത്തിലെ മനസാക്ഷിയും എനിക്ക് തിരികെ തന്നിട്ടേ ദയവായി എന്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയാവും.
വീണ്ടും ഒരു വാക്കൂടെ പറഞ്ഞ് യേശുവിന്റെ നാമത്തിൽ ആമീൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പോയി. വർഷം ഇപ്പോൾ മൂന്ന് കഴിഞ്ഞു. പക്ഷെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ അന്ന് എഴുതി ചേർത്ത് എന്താണ് ഇതിന്റെ കാര്യം? ഓർക്കാപ്പുറത്ത് പറഞ്ഞതാണ്. വളരെ മാധുര്യമായി മനോഹരമായൊന്നും പ്രാർത്ഥിച്ചതല്ല. ആ മരണവീട്ടിൽ ഉള്ള ഉരുകി നിൽക്കുമ്പോൾ ഉള്ളിലെ പരമാർത്ഥത പുറത്തു വരികയാണ്. തമ്പുരാനെ, നിന്റെ ദയഹേതുവായി അടിയനെ തള്ളിക്കളയരുതേ. ഞാൻ നിന്നെ കണ്ടെത്തിയ നാളിലെ മനസാക്ഷിയുടെ നിർമ്മലതയും ആ കാലത്തെ ഉത്സാഹവും ആ ദിനത്തിലെ പരമാർത്ഥതയും എനിക്ക് തിരികെ തന്നിട്ട് ഭൂമിയിൽ നിന്ന് എന്നെ വിലയ്ക്ക് തിരിച്ചു വിളിക്കാവൂ. സത്യമാണ് ദൈവമക്കളെ, ഈ നാളുകളിൽ നമുക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ യേശു വരാറായി. അപ്പോൾ നമ്മുടെ ചോദ്യചിഹ്നം ഇതാണ്: അയ്യോ ഞാൻ അരിഷ്ടനെന്ന് വിളിച്ച് കരഞ്ഞവൻ, സ്വയപ്രയത്നത്താൽ വിശുദ്ധ ജീവിതം ചെയ്യാൻ ആഗ്രഹിച്ചവൻ, പ്രതീക്ഷയോടെ ഓടിയവൻ, ഒരു യോദ്ധാവെന്നോണം അലറി, അവന്റെ പ്രതിയോഗിയായ പിശാച് അവന്റെ മുൻപിൽ കീഴടങ്ങി, അവൻ മശിഹായിക്ക് വേണ്ടി രക്തസാക്ഷിയായി മരിച്ചല്ലോ. രഹസ്യമെന്താ? അരിഷ്ടതയിൽ ആരംഭിച്ചവൻ പരാക്രമിയായി അവസാനിക്കാനുണ്ടായ രഹസ്യമെന്താണ്? വേദപുസ്തകത്തിന്റെ ആഴത്തിൽ വരുമ്പോൾ തന്റെ ചില ലേഖനങ്ങളിൽ അവയുടെ ചില രഹസ്യങ്ങൾ മറഞ്ഞുകിടപ്പുണ്ട്. എല്ലാം വിശദമായി ചിന്തിപ്പാൻ സമയം പോരാ. അതിലൊരു ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. പൗലോസ് ശ്ലീഹ യേശുവിനെ കണ്ടെത്തിയ ദിവസം തുടങ്ങി ദീർഘവർഷം മുപ്പത്തിമൂന്ന് വർഷക്കാലത്തോളം രക്ഷകനെ അനുഭവി അനുഗമിച്ച് റോമൻ കാരാഗ്രഹത്തിൽ രക്തസാക്ഷിയായി മരിക്കുന്ന അവസാന നിമിഷം വരെ തന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തായിരുന്നു പറയാമോ? അദ്ദേഹം പറഞ്ഞു, അഗ്രിപ്പായേ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷി. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, അഗ്രിപ്പ രാജാവേ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷി. ഇന്ന് രാത്രി നമുക്ക് എത്ര പേർക്ക് സധൈര്യം ആത്മാവുണർന്ന ആ കാര്യം പ്രഖ്യാപിക്കാം? നമുക്ക് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. താൻ പറയുന്ന വാക്യം എവിടെയാണ്? അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിനാലാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം ഒന്ന് വായിച്ചാൽ.
അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു.
ആ ഭയങ്കരമായൊരു വാക്കാണ്. തന്റെ പല ലേഖനങ്ങളിലും ഈ വാക്കെടുത്ത് എഴുതിയിട്ടുണ്ട്. താൻ കർത്താവായ യേശുവിനെ കണ്ടെത്തിയ ദിവസം തുടങ്ങി തന്റെ പ്രാണനും ശരീരവും ആത്മാവും തമ്മിൽ വേർപിരിയുന്ന അവസാന നിമിഷം വരെയും തന്റെ മനസാക്ഷി സൂക്ഷിച്ചിരുന്നു. ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് ദൈവമക്കളെ. കർത്താവായ യേശുവിന്റെ ക്രൂശ് മരണം യാഥാർത്ഥ്യമാണ്. യേശു മുഖാന്തരമുള്ള രക്ഷ യാഥാർത്ഥ്യമാണ്. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ജയജീവിതം യാഥാർത്ഥ്യമാണ്. സ്വർഗം യാഥാർത്ഥ്യമാണ്. നരകം യാഥാർത്ഥ്യമാണ്. ഇതൊരിക്കലും ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല. ജീവിതം സുരക്ഷിതമായി നിത്യതയോളം കൊണ്ട് എത്തിക്കണമെങ്കിൽ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ നമുക്ക് ചിന്തിക്കാം. അതിലൊന്ന്, അഗ്രിപ്പായെ, എനിക്ക് ദൈവത്തോടും മനുഷ്യനോടും കുറ്റമറ്റ മനസാക്ഷിയുണ്ട്. സ്വന്തം ആത്മാവിനെ നിലനിർത്തി ഇന്ന് രാത്രിയിൽ നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും?